ഭാരതത്തിന്റെ ആകാശ സീമകളിൽ ഇനി ആരൊക്കെ കണ്ണു വെച്ചാലും അവരുടെ കൈ പൊള്ളിയിരിക്കും. വെറുമൊരു വാക്കല്ല ഇത്. ലോകം ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മാരകമായ ഒരു യുദ്ധതന്ത്രത്തിന് india തിരികൊളുത്തി കഴിഞ്ഞു. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിർത്തിക്കപ്പുറം ഒളിച്ചിരിക്കുന്ന ശത്രുവിന്റെ ഒളിത്താവളങ്ങൾ അവർ പോലും അറിയാതെ നിമിഷങ്ങൾക്കുള്ളിൽ തകർത്തെറിയാനായി ഇന്ത്യക്ക് സാധിക്കുമോ എന്ന്? ഉത്തരം അതേ എന്നാണ്. ഇന്ത്യക്ക് സാധിക്കും. france ഇൽ നിന്ന് വെറും വിമാനങ്ങളല്ല india വാങ്ങാൻ ഒരുങ്ങുന്നത്, മറിച്ച് ശത്രുവിന്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന മരണദൂതന്മാരെയാണ്. മൂവായിരത്തി ഇരുന്നൂറ് കോടിയുടെ സ്കാൽപ് മിസൈലുകൾ, കൂട്ടിന് നൂറ്റി പതിനാല് പുതിയ റഫാൽ യുദ്ധവിമാനങ്ങൾ, pakistan ന്റെയും china യുടെയും ഒക്കെ റഡാർ കണ്ണുകളെ വെട്ടിച്ച് അവരുടെ ആകാശത്ത് കയറി താണ്ഡവമാടാൻ പോകുന്ന ഇന്ത്യയുടെ ഈ വമ്പൻ നീക്കത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഇമ്മാനുവൽ മാക്രോണിന്റെ india സന്ദർശനം വെറുമൊരു നയതന്ത്ര സന്ദർശനമല്ല, അത് ഏഷ്യയുടെ സൈനിക ഭൂപടം മാറ്റി വരയ്ക്കാൻ പോകുന്ന ചരിത്ര നിമിഷമാണ്. ഇന്ത്യയെ തൊട്ടാൽ തിരിച്ചടി ഉറപ്പാണ്, അതും വീട്ടിൽ കയറി അടിക്കുന്ന സ്റ്റൈലിൽ. എന്താണ് ഈ സ്കാൽപ് മിസൈലിന്റെ പ്രത്യേകത? നൂറ്റി പതിനാല് റഫാലുകൾ വരുന്നതോടെ ഇന്ത്യൻ വ്യോമസേന എങ്ങനെ മാറും? മൂന്നേകാൽ ലക്ഷം കോടിയുടെ ഈ മഹാകരാർ ഇന്ത്യയെ എങ്ങനെ ലോകത്തിന്റെ പ്രതിരോധ ശക്തിയാക്കും? ഈ വീഡിയോയുടെ അവസാനം വരെ കൂടെ ഉണ്ടാവുക. ഇന്ത്യയുടെ ഈ മഹായുദ്ധതന്ത്രം നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യം നമുക്ക് ഈ വാർത്തയിലെ യഥാർത്ഥ നായകനെ പരിചയപ്പെടാം. Scalp cruise missiles. Indian പ്രതിരോധ മന്ത്രാലയം മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപ മുടക്കി ഈ മിസൈലുകൾ കൂടുതൽ വാങ്ങാൻ തീരുമാനിച്ചത് എന്തിനാണ്? ഇതിനൊരു ഭൂതകാലമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ. ഭീകരവാദികളുടെ താവളങ്ങൾ തകർക്കാൻ ഇന്ത്യൻ വ്യോമസേന അയച്ചത് ഈ മാരകായുധത്തെയായിരുന്നു. എന്താണ് സ്കാൽപ്പിനെ ഇത്ര അപകടകാരിയാക്കുന്നത്? ഇരുന്നൂറ്റമ്പത് മുതൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധി. അതായത് ഇന്ത്യയുടെ മണ്ണിൽ നിന്നും തൊടുത്താൽ pakistan ഇലെ പ്രധാന വ്യോമത്താവളങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ ചാരമാകും. ഏത് അത്യാധുനിക റഡാറിനെയും വെട്ടിക്കാൻ ഇതിന് കഴിവുണ്ട്. ശത്രുവിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അറിയുന്നതിന് മുമ്പേ ലക്ഷ്യസ്ഥാനം തകർക്കപ്പെട്ടിരിക്കും. ഒരിക്കൽ തൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിനെ നിയന്ത്രിക്കേണ്ടതേയില്ല. കൃത്യമായ ജി പി എസ് നാവിഗേഷൻ വഴി ലക്ഷ്യത്തിൽ തന്നെ ഇത് പതിക്കും. ബങ്കറുകൾ തകർക്കാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത നാനൂറ്റി അൻപത് കിലോ സ്ഫോടക വസ്തുക്കളാണ് ഇതിലുള്ളത്. pakistan ന്റെ പന്ത്രണ്ട് പ്രധാന എയർബേസുകൾ ഇന്ത്യൻ റഡാർ പരിധിയിലാണെങ്കിൽ ഈ മിസൈലുകൾ എത്തുന്നതോടെ അവരുടെ ആകാശമുണ്ടല്ലോ, അത് സുരക്ഷിതമല്ലാതെയാകും. റഫാൽ വിമാനങ്ങളിൽ brahmosിനൊപ്പം സ്കാൽപ്പ് കൂടി ചേരുമ്പോൾ ഇന്ത്യയുടെ പ്രഹരശേഷി എന്ന് പറയുന്നത് ഇരട്ടിയാവുകയാണ്. ഇനി വരുന്നത് ബിഗ് പിക്ചർ ആണ്. നിലവിൽ ഇന്ത്യയുടെ കൈവശം മുപ്പത്തി ആറ് റഫാൽ വിമാനങ്ങളുണ്ട്. എന്നാൽ ഇത് വെറും തുടക്കം മാത്രമായിരുന്നു. ഇന്ത്യൻ വ്യോമസേന ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് നൽകിയിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം നൂറ്റി പതിനാല് റഫാൽ വിമാനങ്ങൾ കൂടി വാങ്ങാൻ ഒരുങ്ങുകയാണ്. എന്തിനാണ് ഇത്രയധികം വിമാനങ്ങൾ? നമ്മുടെ മിഗ് വിമാനങ്ങൾ വിരമിക്കുന്നതോടെ വ്യോമസേനയുടെ സ്ക്വാഡ്രൺ ശേഷി കുറഞ്ഞിരിക്കുകയാണ്. ഇത് നികത്താൻ വേണ്ടി റഫാലിനേക്കാൾ മികച്ചൊരു ഓപ്ഷൻ ലോകത്ത് തന്നെ വേറെയില്ല.
ഈ കരാറിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്താ അറിയോ? നൂറ്റി പതിനാല് വിമാനങ്ങളിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കപ്പെടും എന്നുള്ളതാണ്. ഫ്രഞ്ച് കമ്പനിയായ ദാസോ ഏവിയേഷൻ ഇന്ത്യയിൽ ഒരു അസംബ്ലി യൂണിറ്റ് തുടങ്ങും. ഈ വിമാനങ്ങളിലെ അറുപത് ശതമാനം ഭാഗങ്ങളും ഇന്ത്യൻ നിർമ്മിതമായിരിക്കും. അത് നമ്മുടെ ആത്മനിർഭർ ഭാരത് പദ്ധതിക്ക് നൽകുന്ന കരുത്ത് ചെറുതൊന്നുമല്ല. തീർന്നില്ല, വ്യോമസേനയ്ക്ക് പുറമെ ഇരുപത്തി ആറ് റഫാൽ മറൈൻ വിമാനങ്ങൾ ഇന്ത്യൻ നാവികസേനയ്ക്കും ലഭിക്കും. I N S വിക്രാന്തിൽ നിന്നും പറന്നുയരുന്ന ഈ റഫാലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനയുടെ വെല്ലുവിളികൾക്ക് അന്ത്യം കുറിക്കും. വരാനിരിക്കുന്ന ഫെബ്രുവരി മാസം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഫ്രഞ്ച് പ്രസിഡന്റ് emmanuelmacron ഡൽഹിയിൽ എത്തുന്നത് ഒരു വലിയ പ്രഖ്യാപനവുമായിട്ടായിരിക്കും. മൂന്നേകാൽ ലക്ഷം കോടി രൂപയുടെ ഈ കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ അത് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ കരാറായി മാറും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ ഇതിനായിട്ട് വേണ്ടി പച്ചക്കൊടി കാട്ടിക്കഴിഞ്ഞു. എന്തുകൊണ്ട് france എന്ന ചോദ്യം ഉയർന്നാൽ റഷ്യയിൽ നിന്നും അമേരിക്കയിൽ നിന്നും വിട്ടു നിൽക്കാതെ തന്നെ ഇന്ത്യക്ക് എപ്പോഴും വിശ്വസിക്കാവുന്ന ഒരു പങ്കാളിയാണ് france എന്ന് പറയുന്നത്. സാങ്കേതിക വിദ്യ കൈമാറാനായി അവർ തയ്യാറുമാണ്. ഈ കരാർ യാഥാർത്ഥ്യമായാൽ france കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ റഫാൽ വിമാനങ്ങൾ ഉപയോഗിക്കുന്ന രാജ്യമായി ഭാരതം മാറിയിരിക്കും. ഇന്ത്യയുടെ ഈ നീക്കം അയൽ രാജ്യങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നാണ് എന്റെ അടുത്ത ചോദ്യം. നിങ്ങൾക്കതിനുള്ള ഉത്തരമുണ്ടോ? ഞാൻ തന്നെ പറയാം. ചൈനയുടെ ജെ ട്വന്റി വിമാനങ്ങളാണോ അതോ ഇന്ത്യയുടെ റഫാലാണോ മികച്ചത് എന്ന തർക്കം ലോകമെമ്പാടുമുണ്ട്. എന്നാൽ യുദ്ധകളത്തിലെ പരിചയ സമ്പത്തും സ്കാൽപ്പ് പോലെയുള്ള മിസൈലുകളുടെ സാന്നിധ്യവും ഇന്ത്യയെ ഒരു പടി മുന്നിലെത്തിക്കുന്നു. ഇന്ത്യയെ വളയാൻ നോക്കുന്ന രാജ്യങ്ങൾക്ക് ഒരു മുന്നറിയിപ്പാണിത്. ലഡാക്കിലായാലും അരുണാചൽ പ്രദേശിലായാലും നിമിഷങ്ങൾക്കുള്ളിൽ പറന്നെത്തി ശത്രുവിനെ തകർക്കാനായി ഇന്ത്യക്ക് സാധിക്കും. വെറും പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യൻ ആകാശം എന്ന് പറയുന്നത് പൂർണ്ണമായും റഫാലിന്റെ സംരക്ഷണത്തിലായിരിക്കും. ഈ വാർത്തയിൽ നമ്മൾ മറന്നുപോകാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നൂറ്റി പതിനാല് വിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുമ്പോൾ ആയിരക്കണക്കിന് യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുകയും ചെയ്യും. india ഒരു ആഗോള പ്രതിരോധ നിർമ്മാണ കേന്ദ്രമായി മാറും. ഭാവിയിൽ നമ്മുടെ സ്വന്തം തേജസ് വിമാനങ്ങളും റഫാലിലെ സാങ്കേതിക വിദ്യകൾ കൂടി ചേർത്ത് കൂടുതൽ കരുത്തരാക്കാം. india സമാധാനം ആഗ്രഹിക്കുന്ന രാജ്യമാണ്. പക്ഷേ ആ സമാധാനം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കരുത്തുറ്റ ആയുധങ്ങളും ആവശ്യമാണ്. റഫാലും സ്കാൽപ്പും വെറും ആയുധങ്ങളല്ല, അത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ സുരക്ഷയുടെ അടയാളമാണ്. അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന സൈനികന് ആത്മവിശ്വാസം നൽകുന്ന, ശത്രുവിന്റെ ഹൃദയത്തിൽ ഭയം നിറയ്ക്കുന്ന ഈ വമ്പൻ നീക്കം ഇന്ത്യയെ ലോകശക്തിയായി മാറ്റുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ മാറ്റങ്ങൾ കേവലം ചില പ്രതിരോധ കരാറുകളുമല്ല, മറിച്ച് ഇത് നവഭാരതത്തിന്റെ ആത്മവിശ്വാസമാണ്. കഴിഞ്ഞൊരു പതിറ്റാണ്ടിനിടെ ഇന്ത്യയുടെ പ്രതിരോധ നയതന്ത്രം എങ്ങനെ മാറി മറിഞ്ഞു എന്ന് നോക്കുക. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഒരു കാലത്ത് ആയുധങ്ങൾക്കായി വർഷങ്ങളോളം കാത്തിരുന്ന ചുവപ്പ് നാടുകളിൽ കുരുങ്ങി തീരുമാനങ്ങൾ വൈകിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു നമുക്ക്. എന്നാൽ ഇന്ന് നരേന്ദ്രമോദി സർക്കാരിന് കീഴിൽ india ആയുധങ്ങൾക്കായി യാചിക്കുന്ന രാജ്യമല്ല, മറിച്ച് ആയുധങ്ങൾ നിർമ്മിക്കുന്ന ലോകത്തെ വമ്പൻ ശക്തികളെ ഇന്ത്യയിലേക്ക് നിക്ഷേപത്തിനായി ക്ഷണിക്കുന്ന കരുത്തുറ്റ രാജ്യമായി മാറിയിരിക്കുന്നു. ഇന്ത്യയുടെ മഹാനീക്കം ശത്രുക്കൾക്കുള്ള വ്യക്തമായ സന്ദേശമാണ്. അതിർത്തിയിൽ പ്രകോപനം സൃഷ്ടിക്കുന്നവർ ഒന്നോർക്കുക, ഇത് പഴയ ഇന്ത്യയല്ല, വീട്ടിൽ കയറി അടിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് വെറും വാക്കല്ലെന്ന് സർജിക്കൽ സ്ട്രൈക്കിലൂടെയും ബാലക്കോട്ട് ആക്രമണത്തിലൂടെയും ഓപ്പറേഷൻ സിന്ദൂറിലൂടെയും നമ്മൾ തെളിയിച്ചതാണ്. ഇപ്പോൾ നൂറ്റി പതിനാല് റഫാലുകളും മാരകമായ സ്കാൽപ് മിസൈലുകളും എത്തുന്നതോടെ ശത്രു രാജ്യങ്ങളുടെ റഡാർ സ്ക്രീനുകളിൽ ഇന്ത്യയുടെ പ്രഹരശേഷി ഒരു പേടി സ്വപ്നമായി തെളിയും. pakistan ഇലായാലും china യായാലും ഇന്ത്യയുടെ ആകാശ സീമയിൽ ഒരു തരി മണ്ണിൽ പോലും കണ്ണു വെക്കാൻ ഇനി അവർ ആയിരം വട്ടമാണ് ഭയപ്പെടുക. modi സർക്കാരിന്റെ അഭേദ്യമായ പ്രതിരോധ കവചം എന്ന ലക്ഷ്യത്തിലേക്കുള്ള വലിയൊരു ചുവട് ചുവടുവെപ്പാണത്. മൂന്നേകാൽ ലക്ഷം കോടി രൂപയുടെ ഈ കരാർ കേവലം വിമാനങ്ങൾ വാങ്ങലല്ല, മറിച്ച് ഇന്ത്യയെ ലോകത്തിന്റെ പ്രതിരോധ നിർമ്മാണ ഹബ് ആക്കി മാറ്റാനുള്ള മാസ്റ്റർ പ്ലാനാണ്. അറുപത് ശതമാനത്തിലധികം ഭാഗങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കണമെന്ന നിബന്ധനയിലൂടെ ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളാണ് നമ്മുടെ യുവാക്കൾക്കായി തുറക്കപ്പെടുന്നത്. മെയ്ഡ് ഇൻ india റഫാലുകൾ നാളെ നമ്മുടെ ആകാശത്ത് പറക്കുമ്പോൾ അത് ഓരോ ഭാരതീയന്റെയും അഭിമാനമായി മാറും. india ഇന്ന് ആഗോളതലത്തിൽ ഒരു വിശ്വഗുരുവായി ഉയരുകയാണ്. അത് വെറും പ്രസംഗങ്ങൾ കൊണ്ടല്ല, മറിച്ച് സാമ്പത്തികമായും സൈനികമായും നമ്മൾ കൈവരിക്കുന്ന അജയ്യമായ കരുത്തുകൊണ്ടാണ്. പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തത നേടുക എന്ന modi സർക്കാരിന്റെ ദീർഘവീക്ഷണം ഇന്ത്യയെ വരും ദശകങ്ങളിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സൈനിക ശക്തിയാക്കി മാറ്റും. നമ്മുടെ അതിർത്തികൾ ഇന്ന് സുരക്ഷിതമാണ്. കാരണം രാജ്യം ഭരിക്കുന്നത് ശത്രുവിന്റെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ കെൽപ്പുള്ള ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു നേതൃത്വമാണ്, അല്ലെ? ഇനി ഇന്ത്യയെ തൊട്ടാൽ കൈ പൊള്ളും എന്നതല്ല, മറിച്ച് ശത്രുവിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്നതാണ് വാസ്തവം. കടലിൽ റഫാൽ മറൈനും കരയിൽ brahmos ഉം ആകാശത്ത് സ്കാൽപ് മിസൈലുകളും കാവൽ നിൽക്കുമ്പോൾ നൂറ്റി നാൽപ്പത് കോടി ഭാരതീയർക്കും ഉറച്ചു പറയാം, ഭാരതം സുരക്ഷിതമാണ്. വരും തലമുറയ്ക്ക് അഭിമാനത്തോടെ ജീവിക്കാൻ പാകത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ മുറ്റത്തെ ഈ പടക്കോപ്പുകൾ സജ്ജമായി കഴിഞ്ഞു. ഭാരതത്തിന്റെ ഈ വമ്പൻ കുതിപ്പിന് പിന്നിൽ പ്രവർത്തിച്ച modi സർക്കാരിനും ഇന്ത്യൻ സൈനികർക്കും നമുക്കൊരു വലിയ സല്യൂട്ട് തന്നെ നൽകാം, അല്ലെ? ഈ ചരിത്രപരമായ നീക്കത്തെ എന്തായാലും നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു? ഭാരതം ലോകത്തെ നിയന്ത്രിക്കുന്ന കാലം അതിദൂരമല്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.